ചിങ്ങമൊന്നാം വർഷാരംഭത്തോടനുബന്ധിച്ച് ക്ഷേത്രങ്ങളിൽ പ്രത്യേക പൂജകളും ചടങ്ങുകളും നടന്നു. പാലാ പുലിയന്നൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ രാവിലെ 4 മുതൽ നിർമ്മാല്യ ദർശനം, രുദ്രാഭിഷേകം, ഗണപതി ഹോമം, 8:30-ന് ഗജപൂജ, 9-ന് കാഴ്ചശ്രീബലി, 11-ന് നവകം, പഞ്ചഗവ്യം, ഉച്ചപൂജ, 11:30-ന് ശ്രീഭൂത ബലി എന്നിവ നടന്നു. വൈകിട്ട് 4-ന് ആനയൂട്ട് ചടങ്ങിൽ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. ചിറക്കൽ കാളിദാസൻ, ഗുരുവായൂർ ബാലകൃഷ്ണൻ, കിരൺ നാരായണൻകുട്ടി, ചൈത്രമച്ചു, വേമ്പനാട് വാസുദേവൻ, തോട്ടക്കാട് കണ്ണൻ, വാഴപ്പള്ളി മഹാദേവൻ, എളമ്പള്ളൂർ കൊച്ചു ഗണേശൻ എന്നീ ഗജവീരന്മാരും തോട്ടക്കാട് കുഞ്ഞിലക്ഷ്മി, ഓതറ ശ്രീപാർവതി എന്നീ പിടിയാനകളുമാണ് ആനയൂട്ടിന് എത്തിയത്.
ഇവൻ സങ്കടഹരനായ തിരുവാഴപ്പള്ളി തേവരുടെ മാനസപുത്രൻ ഗജരാജകുമാരൻ തിരുവാഴപ്പള്ളി മഹാദേവൻ. അതെ, വീരന്മാർ അടിച്ചുറങ്ങിയ ചരിത്ര ഭൂമിയിലേക്ക് മറ്റൊരാനയൂട്ട് കൂടുവാൻ തന്റെ സാരഥി പ്രമോദ് മാന്താനത്തിന്റെ കൈകൾ പിടിച്ചുകൊണ്ട് ഒരു രാജകുമാരനായി കടന്നു വരികയാണവൻ. വാഗ്ദാനങ്ങളും വാഴ്ത്തിപ്പാടലുകളും ഒരുക്കി മാതംഗ മലയാളം കാത്തിരിക്കുന്ന അഴകിന്റെ രാജകുമാരൻ. തനിക്കു താൻ ചേരുന്ന വേദികളിൽ യുവരാജാവിന്റെ തലപ്പൊക്കം കൊണ്ട് ആരാധകരെ സൃഷ്ടിക്കുന്ന ഒന്നാം തരം പുതുതലമുറക്കാരൻ. ആനകൾക്കും ആനക്കഥകൾക്കും പേരുകേട്ട കോട്ടയം മണ്ണിലെ അഴക് നിറയും മാതംഗ സൗകുമാര്യം. അക്ഷരനഗരിയുടെ കിഴക്കേ കവാടം കടന്നിറങ്ങി താരകുലപതിമാർക്കിടയിൽ പൂരം കൂടി പഠിച്ചവൻ മഹാദേവപുത്രൻ വാഴപ്പള്ളി മഹാദേവനും പേരുകേട്ട പൂരങ്ങളും പൂരങ്ങളുടെ പൂരവും വരെ തന്റെ രീതിയിൽ അലങ്കരിച്ച് ആവേശമാക്കിയവൻ. തിരുനക്കര തേവരുടെ പടിക്കെട്ടുകളിറങ്ങി ആവേശത്തിന്റെ പ്രജാപതിയായി പൂരം കൂടിയവൻ. ഏറ്റുമാനൂരപ്പനെ അകതാരിൽ സേവിച്ച നിത്യദാസനായ ആഘോഷം കൂടുന്നവൻ. കിഴക്കോട്ടെഴുന്നള്ളി അനുഗ്രഹം ചെയ്യുന്ന തിരുവൈക്കത്തപ്പൻ അകമ്പടി സേവിച്ച ചരിത്രമുള്ള കൊമ്പനാന. ഇടതടവില്ലാത്ത ആവേശം ആന കേരളത്തിന് സമ്മാനിച്ച അക്ഷരനഗരിയുടെ അഭിമാനമായവൻ ഇതാ ഈ മണ്ണിലേക്കും വരികയായി. ഇവൻ അക്ഷരനഗരിയുടെ ആത്മാവ് ഉറങ്ങുന്ന തോട്ടക്കാട്ടിന്റെ മണ്ണിലെ എണ്ണം പറഞ്ഞ ഗജനായകൻ. കോട്ടയം നാട്ടിലേക്ക് കൊമ്പന്മാരെ കേൾവി കേട്ട പാതകളിൽ വഴി നടത്തിയ സാരഥി തോട്ടേക്കാട് അഖിലിന്റെ കൈകൾ പിടിച്ചുകൊണ്ടിതാ kidangoor ആനയൂട്ടിലേക്ക് കടന്നു വരികയായി രാജശേഖരൻ.
പുലിയന്നൂർ ആനപ്രേമി സംഘത്തിന്റെ നേതൃത്വത്തിലാണ് ആനയൂട്ട് സംഘടിപ്പിച്ചത്. ആനയൂട്ടിനെത്തിയ ഗജവീരന്മാരെ കണ്ടാസ്വദിക്കാൻ കുട്ടികളും സ്ത്രീകളുമടക്കം നിരവധി പേരാണ് എത്തിയത്.